അങ്കമാലി കറുകുറ്റിയിൽ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്ന സംശയത്തിൽ അമ്മയുടെ മാതാവ് പോലീസ് കസ്റ്റഡിയിലാണ്. എസ് എസ് ശരൺ നമുക്കൊപ്പം. ശരൺ, എന്താണ് ഈ സംഭവത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ മരിച്ച നിലയിൽ ആ, കണ്ടെത്തിയത്. ആറ് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. കുഞ്ഞിനെ ആ, കഴുത്തിൽ മുറിവേറ്റ നിലയിലാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അപ്പോഴേക്കും ആ, കുഞ്ഞ് മരിച്ചിരുന്നു. എന്തായാലും ഇതിലിപ്പോൾ കൊലപാതകമാണോ എന്നുള്ള സംശയമാണ് ബലപ്പെടുന്നത്. ആ, ഈ അമ്മയുടെ മാതാവ് വീട്ടിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവരെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതാണോ എന്നുള്ള സംശയത്തിലാണ് ചോദ്യം ചെയ്യലാണ് ആ, തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അമ്മൂമ്മയല്ലേ അമ്മയുടെ മാതാവ്?
എന്തായാലും അമ്മൂമ്മയുടെ വിശദമായ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം ഇത് ദുരൂഹത ഏറുകയാണെന്നുള്ളതാണ്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുന്നത്.
വിവരങ്ങൾ ശേഖരിക്കുക എസ് എസ് ശരൺ. ആറുമാസമായ കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുഞ്ഞിന്റെ അമ്മൂമ്മയാണോ കുഞ്ഞിനെ കൊന്നത് എന്ന ഒരു സംശയം അവിടെ നിലനിൽക്കുകയുമാണ്. കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് ഈ വാർത്തയിലേക്ക് വീണ്ടും എത്താം.